ദുഃഖവാർത്ത. വാഹനാപകടത്തെ തുടർന്ന് പാലക്കാട് പുലാപ്പറ്റ സ്വദേശിനി ദീപ അന്തരിച്ചു. മുപ്പത്തിയെട്ട് വയസ്സായിരുന്നു. ജോലിക്ക് പോകും വഴി സ്കൂട്ടർ ലോറിയുമായി കൂട്ടിയിടിച്ചാണ് അപകടം സംഭവിച്ചത്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. ദീപ മാത്യു പാലക്കാട്ടെ ഒരു സ്വകാര്യ ആശുപത്രിയിലെ ലാബ് ജീവനക്കാരിയാണ്. മുപ്പത്തിയെട്ട് വയസ്സായിരുന്നു. അപ്രതീക്ഷിത വേർപാട് ഒരു നാടിനെ തന്നെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ദീപയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.